നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് വാർത്താസമ്മേളനത്തിൽ വീണ്ടും വീണ്ടും നാക്കുപിഴ. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് പകരം ഡൊണാൾഡ് ട്രംപിന്റെ പേരാണ് ബൈഡൻ പറഞ്ഞത്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക് പകരം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പേരും പറഞ്ഞത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ചർച്ചയാണ്. ആരോഗ്യ കാരണങ്ങളാൽ ബൈഡൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറണമെന്ന് ഡെമോക്രാറ്റിക് പക്ഷത്തുനിന്ന് തന്നെ ആവശ്യമുയർന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറില്ല എന്ന് ബൈഡൻ വ്യക്തമാക്കി. വ്ളാഡിമിർ പുടിന്റെ പേര് തെറ്റായി പറഞ്ഞത് പിന്നീട് ബൈഡൻ തിരുത്തുകയും ചെയ്തു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈന് കൂടുതൽ പിന്തുണ ഉറപ്പിക്കാനായി വാഷിംഗ്ടണിൽ വെച്ച് നടന്ന 75-ാമത് നാറ്റോ ഉച്ചകോടിയിലെ പ്രസംഗത്തിലാണ് 81-കാരനായ ബൈഡന് വീണ്ടും നാക്കുപിഴച്ചത്. 2023 നവംബറിന് ശേഷം ആദ്യമായാണ് പ്രസിഡന്റ് ഒറ്റയ്ക്ക് വാർത്താസമ്മേളനം നടത്തുന്നത്. ബൈഡനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റി പകരം കമലാ ഹാരിസിനെ കൊണ്ടുവരണമെന്ന ആവശ്യം ഡെമോക്രാറ്റിക് പാർട്ടിക്കകത്തുനിന്ന് തന്നെ ഉയരുന്നുണ്ടല്ലോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. അപ്പോഴാണ് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന് പകരം പ്രസിഡന്റ് ട്രംപ് എന്ന് ബൈഡൻ തെറ്റായി പറഞ്ഞത്. സംവാദങ്ങളിൽ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ അദ്ദേഹത്തിന് ഇതിനു മുൻപും നാക്കുപിഴ സംഭവിച്ചിരുന്നു. ഫിലാഡൽഫിയയിലെ റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കമലാ ഹാരിസിനെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടെ സ്വയം കറുത്ത വർഗ്ഗക്കാരനാണെന്ന് ബൈഡൻ വിശേഷിപ്പിച്ചു. കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റിനൊപ്പം സേവനമനുഷ്ഠിക്കുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരി എന്നായിരുന്നു ബൈഡന്റെ വാക്കുകൾ. ഇതിനു മുൻപും പലതവണ നാക്കുപിഴയുടെ പേരിൽ ബൈഡൻ വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിനെ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് എന്ന് ബൈഡൻ തെറ്റായി പരാമർശിച്ചതും വാർത്തയായിരുന്നു. ഡൊണാൾഡ് ട്രംപും കിം ജോങ് ഉന്നുമായുള്ള ബന്ധത്തെ വിമർശിക്കുമ്പോഴായിരുന്നു ഈ ഒരു നാക്കുപിഴ ബൈഡന് സംഭവിച്ചത്.